നമസ്കാരം. കുട്ടിക്കാലത്ത് ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട ഒരാളെ സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. അബ്ദുള്ള അൽ ഡെറാസി എന്ന വ്യക്തിയാണ് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതായി ആംനസ്റ്റി ഇന്റർനാഷണൽ പ്രഖ്യാപിച്ചത്. ഇയാൾ ഭരണകൂടത്തിനെതിരായ പ്രകടനങ്ങളിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടാണ് ശിക്ഷ വിധിച്ചത്. ഏതാനും ആഴ്ചകളായി ആംനസ്റ്റി ഡെറാസിയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ സൽമാൻ രാജാവിനോട് വധശിക്ഷ അംഗീകരിക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അബ്ദുള്ള അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പ്രായപൂർത്തിയാകാത്ത നിരവധി യുവാക്കളുടെ ജീവിതത്തെക്കുറിച്ചും ആംനസ്റ്റി വളരെയധികം ആശങ്കാകുലരാണെന്ന് അറിയിച്ചിരുന്നു. യൂസഫ് അൽ മനാസിഫ്, ഹസൻ അൽ ഫറാജ്, ജവാദ് ഖുറൈസ് എന്നീ യുവാക്കളും ഇതിൽ ഉൾപ്പെടുന്നു. അബ്ദുള്ളയുടെ വധശിക്ഷ നടപ്പാക്കിയത് സൗദിയിലെ വധശിക്ഷകളുടെ നീണ്ട നിരയിൽ ഒന്ന് മാത്രമാണെന്ന് ആംനസ്റ്റി പറയുന്നു. വാസ്തവത്തിൽ സൗദി അറേബ്യയിൽ നിലവിൽ വധശിക്ഷകളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വധശിക്ഷകൾ രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷം സൗദി അറേബ്യയിൽ ഏറ്റവും ഉയർന്ന വധശിക്ഷാ നിരക്കാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് സംഘടന പറയുന്നത്. കുറ്റകൃത്യം നടന്ന സമയത്ത് അബ്ദുള്ള അൽ ഡറാസിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ലായിരുന്നു. കുറ്റവാളികൾ കുട്ടികളായിരിക്കുമ്പോൾ ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ വിധിക്കുന്നത് അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളും ആചാര നിയമങ്ങളും പൂർണ്ണമായും വിലക്കുന്നുണ്ട്. അബ്ദുള്ള അൽ ഡറാസിയുടെ വധശിക്ഷ ഉടൻ റദ്ദാക്കണമെന്നായിരുന്നു ആംനസ്റ്റി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സൗദി അറേബ്യയിലുള്ള സുപ്രീം കോടതി അബ്ദുൾ അൽ ഡറാസിയുടെയും ജലാൽ ലബാദിന്റെയും വധശിക്ഷ രഹസ്യമായി ശരിവെച്ചിരുന്നു. രാജ്യത്തെ ഷിയ വിഭാഗക്കാരുള്ള സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന് തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളാണ് ഇവരുടെ മേൽ ചുമത്തിയിരുന്നത്. തികച്ചും അന്യായമായ ഒരു വിചാരണയിലാണ് അബ്ദുള്ള അൽ ഡറാസിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വധശിക്ഷയ്ക്ക് വിധിച്ചതെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ആരോപണം.